Hello, good morning. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കായിരിക്കും ഇന്നലത്തെ കഥയുടെ ബാക്കിയെന്ന്. ഇപ്പം ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇന്നലത്തെ കാണാതെ ഇന്ന് കാണരുത് കേട്ടോ, മനസ്സിലാവത്തില്ല ദാസന്മാരെ. എന്താണെന്നറിയാം, എല്ലാവരും എൻ്റെ അടുത്ത് ഇന്ന് ചോദിക്കുന്നു, ചേച്ചിക്ക് നല്ല അതിൽ ബ്യൂട്ടി പാർലറൊക്കെ നടത്തിക്കൊണ്ടിരുന്നിട്ട് ചേച്ചി എന്തുകൊണ്ട് പിന്നെ കടത്തിലേക്ക് പോയെന്ന്. അതെന്താണെന്നറിയാം, അതായത് ആദ്യം ദൈവത്തിനെയൊക്കെ വിളിച്ച് നന്നായിട്ടൊക്കെ നടത്തിക്കൊണ്ട് പോവുകയാണ്. നടത്തിക്കൊണ്ട് പോയി പൈസയൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. ഒരു ആറ് ആറ് മാസം, ഒരു അഞ്ചാറ് മാസം കൊണ്ട് തന്നെ നന്നായിട്ട് വരുമാനമൊക്കെ വന്ന് രക്ഷപ്പെട്ട് വന്നപ്പം പ്രാർത്ഥനയൊക്കെ മാറ്റി വെച്ച് നിർത്തി. എനിക്ക് സമയമില്ല, അതൊന്നും ഇപ്പം എനിക്ക് പറ്റത്തില്ല എന്നുള്ളൊരു മനോഭാവമായി. അതിനേക്കാൾ വലുത് പണമാണെന്നുള്ള മനോഭാവമായി. കാരണം വിശ്വാസത്തിൻ്റെ ബോധക്കേട്, നമുക്കൊരു ബോധക്കേടാണ് ഉണ്ടായേ. ആ ബോധക്കേട് ഉണ്ടാകുമല്ലോ, പക്വത കുറവ്. നമുക്ക് എന്താണ് പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന എന്താ, വിശ്വാസം എന്താ, ഈശ്വരൻ എന്താണെന്ന് അറിയാൻ വയ്യാത്ത കളി. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രാർത്ഥന കുറവുകൊണ്ട് തന്നെയാണ് അവിടുന്ന്. അപ്പോൾ അതിൻ്റെ ഓണർ വന്നിട്ട് പറഞ്ഞ്, അവർ ലണ്ടനിൽ തിരിച്ചു വന്ന് അത് ഒരു മൂന്ന് പേർക്ക് പാർട്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, മൂന്നാണുങ്ങളാണ് അവർ. അപ്പം മൂന്ന് പേർക്ക് വേണ്ടി പാർട്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അത് കിട്ടിയിരിക്കുന്നത് ആ ഇപ്പം അതുവരെ അവൻ്റെ അതിൻ്റെ ഓണറായിട്ടിരിക്കുന്നവർക്കല്ല, ഏറ്റവും മൂത്ത ആൾക്ക് വേണ്ടി അത് കൊടുത്ത് ഇളയാളാണ് നമുക്കിത് തന്നിരിക്കുന്നത്. ആ ഭാഗം മൂത്ത ആൾക്ക് എഴുതി വെച്ച്. അപ്പോൾ ഞാൻ മൂത്ത ആൾക്ക് നമുക്ക് തരാൻ താല്പര്യമില്ല, അവിടുന്ന് മാറണമെന്ന് പറഞ്ഞ്. അപ്പം ഇവർ പിന്നെ ആ ബ്യൂട്ടി പാർലറിൻ്റെ മോളെ നമുക്ക് ഒഴിവാകാന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിവായി. പക്ഷേ ആ എക്യുപ്മെൻറ്റ്സ് അതിനകത്തുള്ള സാധനങ്ങളെല്ലാം എനിക്കവർ വിലയ്ക്ക് തന്ന്. അതുമായിട്ട് ഞാൻ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ അവിടെ എൻ്റെ അടുത്ത് പോയിട്ടാണ് ഒരു പാർലർ ഇട്ട്. എൻ്റെ ഭഗവാൻ ഏഴ് നിലയെ പൊട്ടി എന്ന് പറയുന്ന പോലെയല്ലേ, അവിടെ കൊണ്ട് പാർക്കിംഗ് ഏരിയയിലെ സ്ഥലത്താണ് ഞാൻ പിന്നെ ഒരു പാർലർ ഇട്ടത്. ഞാൻ ഒരുപാട് കാശും കൂടെയൊക്കെ ലോണും കടമൊക്കെ എടുത്തിട്ടാണ് അവിടെ ഒരു പാർലർ സെറ്റാക്കണമെങ്കിൽ അഡ്വാൻസൊക്കെ കുറച്ച് കൊടുക്കണം, ഇൻറ്റീരിയൽ ചെയ്ത് അങ്ങനെയൊക്കെ ഒത്തിരി പൈസ എൻ്റെ നഷ്ടപ്പെട്ടു ചക്കരകളെ. അപ്പോൾ ഈ ഉള്ളത് മുഴുവൻ അപ്പം ആലോചിച്ചോണം, ഈശ്വരനെ വിളിച്ചുകൊണ്ടിരുന്ന അത്ര നാൾ നമ്മൾ കുഴപ്പമില്ലാതെ നന്നായിട്ട് വിജയിച്ച് വന്ന് നമ്മൾ മുകളിലോട്ട് കയറിയപ്പോൾ നമ്മൾ ഈശ്വരനെ മറന്നു. ഞാൻ പഠിച്ചൊരു പാഠമാണ്. കയറും നമുക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നതോറും ഒരു കുഞ്ഞനുഗ്രഹം പോലും അതിന് നന്ദി പറയുകയും നമ്മുടെ തല താന്നിരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ പടിപടിയായി ഉയർന്നു പോകാൻ പറ്റത്തുള്ളൂ. നമ്മളൊരു ഇച്ചിരി അനുഗ്രഹം കിട്ടിയ ഉടനെ അഹങ്കരിക്കുകയും ഞാനെന്ന ഭാവം കാണിക്കുകയും ഇല്ലാത്ത വേഷം കെട്ടൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചവിട്ടി താത്ത് കയറ്റിയതുപോലെ തന്നെ ഉറപ്പായ കാര്യമാണ്. ഞാൻ പഠിച്ചത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച കാര്യമാണ് എൻ്റെ ചക്കരകൾ. അപ്പം എനിക്ക് ഇച്ചിരി എടുത്ത് കാണാത്ത കണ്ടപ്പോൾ എന്തായിരുന്നു എൻ്റെ അഹങ്കാരവും നടപ്പുമെന്നറിയാം, ഭയങ്കര പത്രാസ്. ഒരൊറ്റ ചവിട്ട് എന്ന് ഏഴ് കരണം മറിഞ്ഞ് പോകണ ഞാൻ എല്ലാം പോയി, ഊട്ടുതുണി മാത്രമായി, ബാക്കിയെല്ലാം തീർന്ന്, അഹങ്കാരവും പോയി. എനിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. കാറും പോയി, സ്വർണവും പോയി, കടയും പോയി, എല്ലാം പോയി. ദൈവമേ, ഉഫ്, ആ അവസ്ഥയൊന്നും ഒന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. ഞാൻ കടന്ന് വട്ടം തിരിഞ്ഞ് ആ സമയത്താണ് എന്നെ പണ്ടരം പിടിച്ച് ആത്മഹത്യ ചെയ്ത് ഇനി ജീവിതം ഇനി എനിക്ക്, കാരണം നമ്മൾ സുഖം അനുഭവിച്ച് അനുഭവിച്ച് നമുക്ക് ആ ദുഃഖത്തിലേക്ക് നമുക്ക് വീഴാൻ വയ്യ, ഇനി അലച്ചിൽ അലയാൻ വയ്യ. കാരണം സ്ഥിരം പൈസയും എല്ലാമായിട്ട് അത്ര നാളും സുഖിച്ചൊരു ജീവിതത്തിലേക്ക് നമ്മൾ പെർമനൻ്റായി വന്നിട്ട് നമ്മൾ ഉരുട്ടി താഴ്ത്തിട്ടാണ്. അതാണ് രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും ഭഗവാൻ മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നത് പോലെ. മാളിക മുകളേറുമ്പോൾ ഈശ്വരൻ നിന്ന പാടില്ല, അഹങ്കരിക്കാൻ പാടില്ല, നമ്മൾ അച്ചടക്കം പാലിക്കണം. ഒന്നുകൂടെ അച്ചടക്കം പാലിക്കണം. നമുക്ക് എല്ലാം കിട്ടുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് അച്ചടക്കം പാലിക്കേണ്ടത്. കിട്ടുമ്പോൾ ഒരിക്കലും അഹങ്കരിക്കരുത്. നമുക്ക് ഇല്ലാത്തപ്പോൾ എന്ത് എന്ത് വേണേൽ അഹങ്കരിച്ചു, പക്ഷെ ഉള്ളപ്പോൾ ഒരിക്കലും അഹങ്കരിക്കരുത്. അഹങ്കാരവും നാവിന് നിയന്ത്രണവും കൊടുത്തെങ്കിൽ മാത്രമേ, ക്ഷമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചക്കരകളെ നമുക്ക് പണം തമ്പുരാൻ തരത്തുള്ളൂ, നല്ല ജീവിതം തമ്പുരാൻ തരത്തുള്ളൂ. സത്യമായിട്ടും മറ്റുള്ളവനെ ദോഷിക്കാതിരിക്കുകയും മറ്റുള്ളവൻ്റെ ഉയർച്ചയിൽ പിന്നെ അസൂയപ്പെടാതിരിക്കുകയും നമ്മളുടെ ഉയർച്ചയിൽ അഹങ്കരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യണം. നമുക്ക് കിട്ടുന്നതിൽ പത്ത് രൂപ, നമ്മൾ നൂറ് രൂപ കിട്ടിയ പത്ത് രൂപ ആരെങ്കിലും അനാഥർക്കെങ്കിലും കൊടുത്ത് സഹായിക്കണം. നമ്മൾ അനാഥരോ ഏതെങ്കിലും ഒരു നമ്മ അതായതൊരു ഹെൽപ്പ് ആവശ്യമുള്ളവർക്ക് സഹായം കൊടുത്ത്, അപ്പോൾ അവൻ്റെ ആത്മാവ് തണുക്കുമ്പോൾ നമുക്കതെല്ലാം അനുഗ്രഹമായി ചൊരിയും. ആപത്തിൽ വിപത്തിൽ നമുക്കൊരു ആപത്തിൽ പെടുമ്പോൾ നമുക്ക് അവൻ്റെ ആ പ്രാർത്ഥന നമുക്ക് ഉപകരിക്കും. മനസ്സിലായി? അത് ഭയങ്കരമായിട്ട് സത്യമാണ് ചക്കരകളെ. ഞാൻ പക്ഷേ ഈ ഈ ഈ സന്ദർഭങ്ങളിലൊക്കെ, അതായത് ഈ പിന്നെ അടിച്ചു പൊളിച്ച് നടക്കുന്ന കാലത്ത് ദാനധർമ്മം ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് അതുകൊണ്ടായിരിക്കാം ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് മരിക്കാഞ്ഞത്. എൻ്റെ കുറേ നല്ല കാര്യങ്ങൾ ഞാൻ എനിക്ക് ഞാൻ മറ്റാരും അറിയാതെയും അറിഞ്ഞ് ചിലപ്പോൾ ആളുകൾക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, അത് സ്വാഭാവികം. അതല്ല, അറിയാതെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കൈ അറിയാതെ മറി കൈ എന്ന് പറയുന്ന കണക്കുണ്ടെല്ലാം ചെയ്ത് മക്കളോട് പോലും പറയത്തില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പുണ്യഫലമായിരിക്കാം പിന്നീട് എൻ്റെ ജീവിതത്തിൽ എല്ലാ ഒരു കാര്യവും നടക്കാതിരിക്കത്തില്ല. പക്ഷേ എനിക്ക് അതായത് നമ്മളൊരു നമ്മുടെ മനസ്സിലൊന്നുമില്ല, മനസ്സിലായി? ഇപ്പം ഞാൻ നിങ്ങളോട് തുറന്ന പുസ്തകം പോലെ എല്ലാം പറയുന്നത്. എനിക്ക് വേണേൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഭയങ്കര ഡെമ്പിട്ട് നിങ്ങളിതൊക്കെ പറയാതിരിക്കുകയെങ്കിലും നിങ്ങൾ ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് എൻ്റെ പോലത്തെ വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ജീവിതം നല്ല രീതിയിലേക്ക് മാറ്റും, മൈൻഡ് പ്രവൃത്തി എല്ലാം മാറ്റാൻ വേണ്ടി ഞാനിത് പറഞ്ഞു തരുന്നത്. ഇത് വന്നിട്ട് മോശം കമൻറ്റ് ഇടല്ലേ, നീ ഇതൊക്കെ അനുഭവിച്ചില്ലേ, കഴിഞ്ഞ ദിവസം എന്നോട് പറയുന്നു നീ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നീ എൻ്റെ മകൾക്ക് കൊച്ചില്ലല്ലോ എന്ന്. അത് എൻ്റെ മകൾ കാണണ്ടെന്ന് ഓർത്തിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അത് വേറൊരാൾ കൂടെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പറയരുത്. എനിക്കോ എൻ്റെ കുടുംബത്തിൽ ആർക്കും കുട്ടികളില്ലാത്തവരില്ല. എൻ്റെ മോൾക്ക് കുട്ടികളുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. അത് അവൾ അവൾ ആഗ്രഹിക്കുമ്പം കിട്ടട്ടെ. ഇനി അഥവാ കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഭഗവാൻ അതാണ് വിധിച്ചിരിക്കുന്നതെങ്കിൽ അതിനെ നേരിടാനുള്ള മനോശക് മനഃശക്തി ഞാൻ അവൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. കുട്ടികളുള്ളവരിവിടെ സംതൃപ്തരായാണോ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? കുട്ടികളുള്ളവർ വളർത്തി വലുതാക്കി ഒരു അവരുടെ ചവിട്ടും തുപ്പും ആട്ടും ഒക്കെ കേൾക്കുന്നവർ നെഞ്ചത്തടിച്ച് വിലപിക്കുന്നത്. അപ്പം അതിലൊരർത്ഥവും ഞാനിപ്പോൾ കാണുന്നില്ല കേട്ടോ. പിന്നെ മകളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിൽ അവരും കുട്ടികളുള്ള പാരമ്പര്യം തന്നെ, അവിടെ കുട്ടികളില്ലാത്ത ആരുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് വീട്ടുകാർക്കും ഞങ്ങളുടെ മക്കൾക്ക് കൊച്ചില്ലെന്ന് പറഞ്ഞിട്ട് മാരകമായ വിഷമമൊന്നുമില്ല. അവർ സുഖമായി ജീവിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അവർക്ക് വി ആഗ്രഹം, ദൈവം തമ്പുരാൻ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കൊടുക്കണേന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് വെച്ച് അതോർത്ത് വിലപിച്ച് അതിനൊരു നെഗറ്റീവായി കാണാൻ ഞാൻ തയ്യാറല്ല കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങനെ വളരെ നേരത്തെ തന്നെ പാകപ്പെടുത്തിയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ, അവർക്ക് വിധിച്ചിട്ടുണ്ടല്ലേ ഉണ്ട്. പിന്നെ കൃത്രിമ വഴി മാർഗത്തിലൂടെ കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ ഒത്തിരി പേര് പറയുന്നുണ്ട്. എനിക്കതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അവർക്കിനി അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ നിൽക്കും. അതേക്കുറിച്ച് ഇനി എനിക്ക് കമൻ്റിട്ട് എന്നെ അങ്ങോട്ട് കുത്തി വേദനിപ്പിക്കുക, എന്നാൽ ഇവള് സന്തോഷിച്ചിരിക്കുമല്ലേ, ഇവക്കൊരു പണി കൊടുക്കുക എന്നും പറഞ്ഞിട്ടല്ല അങ്ങനൊന്നും എനിക്ക് കേൾക്കത്തില്ല. ഞാൻ വന്ന വഴികളെല്ലാം നിങ്ങൾ കാണുക. ഞാൻ ഒരുപാട് കഷ്ടപ്പാടിലും ദുരിതത്തിലും വിഷമത്തിലും ഒക്കെ വന്ന് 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 എന്തിനേയും സഹിക്കാനൊരു മാനസിക ആരോഗ്യം എൻ്റെ മനസ്സിനുണ്ട്, മനസ്സിലാക്കുക. ആ അപ്പം നല്ല തൊലിക്കട്ടിയുണ്ട്, അത് മനസ്സിലാക്കുക. നല്ല ഞാൻ നല്ല എന്താ പറയുന്നത്, എന്നാൽ ഞാനത്ര സിൽ അത്ര ഞാൻ സിലി ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ ആളുകൾക്ക് നല്ലത് ഗുണമായിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്തത് അങ്ങനെ പോരാ, അല്ല ചെയ്ത് ശരിയായില്ലെന്നൊക്കെ പറഞ്ഞ് ചിലരിങ്ങോട്ട് നമ്മുടെ തോരെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ദൈവമേ നമ്മൾ ഇത്ര ചെയ്തിട്ട് അവരിങ്ങനെയാണല്ലോ നമ്മളോട് കാര്യം, നമ്മൾ ഇത്ര നല്ലതായിട്ട് പെരുമാറിയിട്ട് അവരിങ്ങനെയാണല്ലോ നമ്മളോട് പെരുമാറുന്നത്, അല്ലെ നമുക്ക് എതിരെ ഇങ്ങനെയാണല്ലോ സംസാരിക്കുന്നതിനെക്കുറിച്ച് വിഷമം വരും. പക്ഷേ അതും അഞ്ച് പത്ത് മിനിറ്റിനപ്പുറം എന്നെ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ചിന്തകളെയും വ്യാപരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എടുത്ത് ദൂരെ കളയും. എനിക്ക് നെഗറ്റീവായിട്ടുള്ള ആളുകളെല്ലാം ഞാൻ എൻ്റെ അടുത്ത്, എൻ്റെ വാട്സപ്പിലോ എൻ്റെ ബന്ധങ്ങളിലോ എൻ്റെ ഞാൻ ഇടപെടുന്ന ആൾക്കാർ എൻ്റെ അടുത്തുനിന്ന് ആരെങ്കിലും ഞാൻ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നെഗറ്റീവായിട്ടായിരിക്കും ഞാൻ കളയുന്നത്. എനിക്ക് നെഗറ്റീവ്സ് വേണ്ട. എനിക്ക് എന്നെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നവരെ, എനിക്ക് സാമ്പത്തികം ആരുടെയും വേണ്ട, ഒന്നും വേണ്ട, മാനസികമായുള്ള സപ്പോർട്ട് മാത്രമേ, സ്നേഹം സപ്പോർട്ട് മാത്രം മതി. അത് തന്ന് നിർത്തുന്നവരെ മാത്രമേ ഞാൻ എൻ്റെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. നിങ്ങളും അങ്ങനെയായിരിക്കണം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമുക്ക് പണമല്ല വേണ്ടത്, നമുക്ക് ഉന്മേഷവും പ്രസരിപ്പും പ്രചോദനവും നമ്മളെ പരിഗണിക്കുകയും നമ്മളെ അംഗീകരിക്കുകയും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും, നമ്മളൊന്ന് തളരുമ്പോൾ ഞാൻ തളരുന്നു എന്ന് കണ്ടാൽ തോൾ തട്ടി നീ പാടി പോകാൻ പറയില്ലേ, നീ മുന്നോട്ട് പോ എന്ന് തോൾ തട്ടി നമുക്ക് നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം തരുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയാണ് നമുക്ക് വേണ്ടത്. അല്ലാത്തവരെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ നിന്ന് കളഞ്ഞു, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ദൈവം തമ്പുരാൻ നമുക്ക് നല്ലൊരു ജീവിതമാണ് തന്നിരിക്കുന്നത്. അത് നല്ല രീതിയിൽ വിനിയോഗിച്ചെടുക്കേണ്ടത് നമ്മുടെ കഴിവാണ്, മനസ്സിലായേ? അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നമ്മുടെ കൂടെ നിൽക്കേണ്ടവരെല്ലാം നമ്മൾ അവരെ ഒന്ന് നമ്മുടെ കൂടെ സഹകരിപ്പിക്കുമ്പം ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്നാമത്തെ വട്ടം നമുക്ക് ക്ഷമിക്കരുത്, എടുത്ത് കളയണമെന്നാണ് ഞാൻ പറയത്തുള്ളൂ. നേർവഴിക്ക് നമ്മൾ മുന്നോട്ട് പോകാനുള്ള പാത വെട്ടി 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 പോകും. നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലത് ചെയ്യുക, മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കാതിരിക്കുക, ദൈവത്തിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കുക, അത് മതി. മനസ്സിലായോ? ഈ പറഞ്ഞ കേട്ടോണേ. എങ്ങനെയാണ് സിങ്കുമാ കടത്തിലേക്ക് വന്നത്? കടത്തിലേക്ക് വന്ന് പറഞ്ഞുതരാം. ഞാൻ ഈ പലിശയും കടമൊക്കെ എടുത്താണ് ഈ കട ഇട്ടത്. കട ഇട്ട് ഇട്ട് വർക്കൊന്നുമില്ല, പൊട്ടിക്കറം. ഒന്നാമത്തെ കാര്യം പാർക്കിംഗ് ഏരിയയിലെ സ്ഥലത്ത് എടുത്ത ഒരു കാശിൽ എറണാകുളത്തൊരു പണി കിട്ടത്തില്ല. ഇനി ഏതൊരു ഹോട്ടൽ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ പോലും വിജയിക്കത്തില്ല. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് സ്വർണ്ണങ്ങൾ പണയം വെച്ച് വാടക കൊടുക്കാൻ തുടങ്ങി, സ്റ്റാഫിന് ശമ്പളം കൊടുക്കാൻ തുടങ്ങി, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുന്നത്, ഫോൺ ബില്ല് അടയ്ക്കുന്നത് എല്ലാം ഇതിനകത്തുനിന്ന് പോയിക്കൊണ്ടിരിക്കുക. സ്വർണ്ണം കുറേ മേടിച്ചിട്ട് സ്വർണ്ണം എല്ലാം തീർന്ന് എല്ലാം തീർന്ന് എല്ലാം തീർന്ന് പിന്നെ പിന്നെ അമ്പതിനായിരം ഇരുപത്തയ്യായിരം വെച്ച് പലിശക്കൊക്കെ എടുക്കും. ഒരു സ്ഥലത്ത് നിന്ന് പലിശക്ക് എടുത്തിട്ട് ആ പലിശ കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തുനിന്ന് പലിശക്ക് എടുത്തു. മനസ്സിലായി? പലിശയും കൊടുത്ത് മുതലും കൊടുത്ത് ഇങ്ങനെ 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 റോളിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് അങ്ങനെയാണ് ചക്കരകളെ ഞാൻ പെട്ടുപോയത് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ആ കട അവിടുന്ന് മാറിയതോടുകൂടി രാശി പോയി. രാശി പോയതെന്ന് എനിക്ക് ഇതിനൊക്കെ എൻ്റെ വിശ്വാസം ഈശ്വരൻ ഈശ്വരനെ വിളിച്ചില്ല, വിളിയിൽ കുറവ് വരുത്തി. അന്നോളം കാര്യം കാണാൻ വേണ്ടി തമ്പുരാനെ നിരന്തരം വിളിച്ചിരുന്നു, കാര്യം കണ്ടി അണ്ടക്ക് കയറി കഴിഞ്ഞപ്പോൾ വിളിച്ചില്ല. അപ്പോൾ ഒരൊറ്റ ചവിട്ടുന്ന താഴ്ത്തിട്ട്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ബോധവും വിവരമൊന്നുമില്ല. ഞാൻ നമ്മുടെ മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിലൊക്കെ പോയി കിടന്നു. പക്ഷേ ഞാനൊരു കാര്യം, മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ പോയിട്ട് എനിക്ക് കിട്ടിയ അവിടെ നിന്ന് കിട്ടിയൊരു ശ്രേഷ്ഠമായൊരു കാര്യം എന്താണെന്ന് പറയട്ടെ, പ്രാർത്ഥനയിൽ അടുക്കും ചിട്ട എങ്ങനെയാകാം അവിടെ നിന്ന് പഠിച്ചെടുത്തായിരുന്നു. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന്, അതിനെങ്ങനത്തെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്, കൃത്യനിഷ്ഠ. ഇത് പ്രാർത്ഥന അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. പ്രാർത്ഥിക്കണം, നമ്മുടെ മനസ്സിൽ നിന്നൊരു ഉണർവ് വന്നിട്ട് നമ്മൾ നിരന്തരം ഒരു സമയം തിരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഒരു, അതായത് ഒരു ചീത്ത തഴക്ക സ്വഭാവങ്ങളുള്ളവർക്ക് ഒരു കൃത്യനിഷ്ഠയോട് പ്രാർത്ഥിക്കുന്നത് ഒരു ഭാരമായിട്ട് തോന്നും. മനസ്സിലായോ? എനിക്ക് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുമൊക്കെ വന്നപ്പോൾ ഞാൻ പക്ഷേ ആശ്രയിച്ചതെല്ലാം ഒന്നെങ്കിൽ യേശുവിനെ ആശ്രയിച്ച്, അതല്ലെങ്കിൽ കൃഷ്ണനെ ആശ്രയിച്ച്, ഇത് രണ്ടുപേരെ ആശ്രയിച്ച് കുറേ നടപ്പായിരുന്നു ഞാൻ. മനുഷ്യരെ ഞാൻ ആശ്രയിച്ചില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. രണ്ടും ഈ രണ്ട് സ്ഥലവും തേടി നടന്നു. ഒന്ന് ഗുരുവായൂരമ്പലം, ഒന്നല്ലെങ്കിൽ മുരിങ്ങ ധ്യാനകേന്ദ്രം, കൃപാസനമൊക്കെയാണ്. കൃപാസനത്തിൽ ജോസഫച്ചൻ ജോസഫച്ചനൊക്കെ എന്നെ ശരിക്കും അറിയാൻ പറ്റും. കാരണം ഞാൻ ആ കൃപാസനം എന്ന് പറയുന്ന പള്ളി ഉയർച്ചയിലേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യം തന്നെ അവിടെ ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, അച്ഛൻ്റെ അടുത്ത് രാവിലെ അച്ഛൻ തലയെ തൊട്ട് ഇങ്ങനെ നമ്മളെ തലയെ തൊട്ട് പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ, എൻ്റെ തലയിൽ അച്ഛൻ എത്രയോ വട്ടം തൊട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാം. ദൈവമേ, എനിക്ക് അച്ഛൻ തലയെ തൊട്ട് പ്രാർത്ഥിക്കുമ്പം യേശു വന്ന് തൊട്ടാണൊക്കെ എനിക്ക് തോന്നും. സത്യമായിട്ടും അത്ര നല്ല, ഞാൻ അച്ഛനെ തലയിൽ തൊടുമ്പോൾ ഞാൻ കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകി ഇറങ്ങുമായിരുന്നു എനിക്ക്. അച്ഛൻ പറയും, നീ എന്തിനാ വിഷമിക്കുന്നത്, നിൻ്റെ കൂടെ ദൈവമുണ്ട്, നീ സമാധാനപ്പെടും മോളെ, ഇതിനൊക്കെ നീ രക്ഷപ്പെടുന്നത്, എന്തിനാ കരയുന്നത് ഇങ്ങനെ നമ്മളെ പറഞ്ഞ് കരഞ്ഞ് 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 ഞാൻ പറഞ്ഞ കരഞ്ഞ് തീർത്തോട്ടെന്ന് പറയും. എൻ്റെ സങ്കടം തൊടുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് കരച്ചിൽ, നമ്മുടെ നമ്മളുടെ എന്താ പറയുക, നമ്മൾ നമ്മുടെ കുറ്റബോധമോ, നമ്മൾ ചെയ്ത തെറ്റോ, നമ്മൾ മുന്നോട്ട് പോയ വഴി ശരിയല്ല, നമ്മൾ തിരഞ്ഞു എന്തൊക്കെയോ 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 നമുക്ക് തോന്നും കേട്ടോ. നമുക്കൊരു ഒരു ആത്മശക്തിയായിട്ട് നമ്മൾ തിരിച്ചു പോരും. അത് സത്യമായ കാര്യമാണ്. എനിക്ക് പിന്നെ നമ്മളെ ഈ പ്രാർത്ഥനകളിൽ ഏറ്റവും വെറുപ്പുള്ള കാര്യം എന്തൊക്കെയാണെന്ന് പറയാം, നമുക്കൊരു പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് ചെന്നാൽ അവർ നമ്മളെ അനുഗ്രഹിക്കുകയും ഹെൽപ്പ് ചെയ്യും, ജീവിക്കും മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ പറഞ്ഞെത്തുള്ളൂ. നമ്മുടെ മുമ്പിൽ എന്തായാലും ഒരു ദക്ഷിണ അല്ലെ എന്തെങ്കിലും നമ്മളിപ്പോൾ ഒരു നമ്മുടേതായ ഒരു ക്ഷേത്ര ആരാധനയ്ക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ദക്ഷിണയൊക്കെ കൊടുത്ത് പൈസയും കൊണ്ട് ചെല്ലുന്നവരോട് മാത്രമേ അമ്പലങ്ങളിൽ ഒരു പാർഷ്യാലിറ്റി ഉള്ള പോലെ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാൻ പേടിയൊന്നുമില്ല എന്ന് പറയുകയാണ്. പള്ളി ചെന്നാൽ അവർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നവരോടാണ് കൂടുതലിഷ്ടം, ധ്യാനം കൂടുന്നവരോടും പ്രാർത്ഥിക്കുന്നവരോടും ഒക്കെയാണ് ഇഷ്ടം. ആത്മീയത കൂടുതൽ കൂടുതലുള്ളവരെ ഒരു അംഗീകാരം കിട്ടും അവിടെ. ഇവിടെ ആത്മീയത കൂടുതലുള്ളവർക്കല്ല, പണവും സ്വർണ്ണാഭരണങ്ങൾ നിറച്ചിട്ട് നല്ല കൂടിയ വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ ഒരുങ്ങി ചെല്ലുന്ന കെറ്റപ്പുള്ള ആളുകൾ നോക്കിയിട്ടാണ് പ്രത്യേകിച്ചൊരു സ്നേഹമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവരുടെ പള്ളിയിലച്ചന്മാർ തൈ കലയെ തലയെ കൈവച്ച് അനുഗ്രഹിക്കും. നമ്മുടെ വൈദികർ, അതായത് ശാന്തിമാരും പോറ്റിമാരും കൈ നീട്ടി അനുഗ്രഹിക്കും. കൈ നൂറ് പോരാ, അഞ്ഞൂറിൻ്റെ നോട്ട് വല്ലതും കിട്ടുക എന്ന് നോക്കും. പറയാതിരിക്കാൻ പറ്റത്തില്ല, പറയും ഞാൻ, എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ഈ ഒന്നും രണ്ട് വർഷമല്ലേ എല്ലാ ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ കൃഷ്ണൻ്റെ ഒരുവിധപ്പെട്ട കേരളത്തിലെ ഒരുവിധ എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കോട്ടയത്ത് നിന്നുണ്ടായിരുന്നു. തിരുവാതിക്കൽ എന്ന് പറയുന്ന കേരളത്തിലാദ്യമായി ഇന്ത്യയിൽ ആദ്യമായിട്ട് രണ്ട് മണിക്ക് നട തുറക്കുന്ന ക്ഷേത്രം, അവിടെ ഞാൻ പോയായിരുന്നു കേട്ടോ. ഇതേപോലെ ഐതിഹ്യം ഞാൻ യൂട്യൂബിലൂടെ കണ്ടിട്ട് ഞാൻ ബോബനെയും കൊണ്ടാണ് അവിടെ പോയത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല ശാന്തസുന്ദരമായ ഒരു ഏരിയയിൽ നല്ല അമ്പലം എനിക്കിഷ്ടപ്പെട്ടു. പഴയ പുരാതനമായൊരു അമ്പലമാണ്, മാറ്റങ്ങളൊന്നും അധികം വരുത്താത്ത ഒരു അമ്പലം, അതെനിക്കിഷ്ടപ്പെട്ട് നല്ല അമ്പലമാണ്. അപ്പോൾ ഞാൻ കണ്ട ചില ചില വ്യത്യസ്തകൾ പറയാം പ്രാർത്ഥനയല്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതല്ല. ഇപ്പം നമ്മൾ കൃപാസനത്തിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അറിവെന്തെന്നറിയുമോ, നമ്മൾ ഇത്ര സമയം പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഫലം കിട്ടത്തുള്ളൂ എന്ന് അവർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചാണ് വിടുന്നത്. അപ്പം നമുക്ക് അത് അനുകരിക്കാൻ തോന്നും, നമ്മളത് അനുസ അനുസരിക്കും. അതേസമയം നമ്മളൊരു അമ്പലത്തിൽ ചെന്ന് അവർ ചീട്ടെഴുതി തരും, ഇന്ന ഇന്ന ഇത് ചെയ്തേക്ക് എന്ന് പറയും, ശാന്തിക്ക് പൈസയും കൊടുത്ത് നമ്മൾ പോരും, നമ്മളതിനായി പ്രാർത്ഥിക്കുന്നില്ല. അതാണ് നമ്മുടെ കാര്യങ്ങൾക്ക് ഒരു നീക്കുപോക്കുണ്ടാകാത്തത്. അതേസമയം നമ്മൾ ഒരു വഴിപാട് അവിടെ എഴുതി കൊടുക്കുകയും വീട്ടിൽ വന്നിരുന്ന് ആ വഴിപാട് കഴിക്കുന്ന സമയങ്ങളിലേക്ക് നമ്മൾ പ്രാ ഗണപതി ഹോമം നാല് മണിക്ക് അല്ലെ അഞ്ചരയ്ക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് ഓം ഗം ഗണപതായ നമഃ, ഓം ഗം ഗണപതായ നമഃ, ഓം ഗം ഗണപതായ നമഃ എന്ന് പ്രാർത്ഥിക്കണം. എങ്കിലേ ആ വഴിപാടിനവിടെ ശക്തി കിട്ടത്തുള്ളൂ, നമ്മൾ വിചാരിച്ച കാര്യം നടക്കത്തുള്ളൂ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം സർവവിഘ്നഹരം ദേവം സർവവിഘ്ന വിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഇങ്ങനത്തെ പ്രാർത്ഥന, വിഘ്നങ്ങൾ തീർക്കാനുള്ള ഇങ്ങനത്തെ പ്രാർത്ഥനകൾ നമ്മൾ ഗണപതിക്ക് ഹോമം നടത്തുമ്പോൾ ആ സമയങ്ങളിൽ എത്ര മണിക്കാണ് ഗണപതി ഹോമം എന്ന് ചോദിക്കണം. എന്നിട്ട് നമ്മൾ വീട്ടിൽ അതിരാവിലെ ഉണർന്ന് കുളിച്ചിരുന്ന് ആ പ്രാർത്ഥന പ്രാർത്ഥനകൾ മാത്രമേ അവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന വഴിപാടിന് ഫലം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള കാര്യം. ഇപ്പം നമ്മളൊരു ഭഗവാന് നമ്മൾ എന്ത് വഴിപാട് ഏത് ക്ഷേത്രത്തിൽ എന്ന് നട എന്നാണോ നടക്കുന്നത് ആ ദിവസം മുഴുവൻ നമ്മൾ പ്രാർത്ഥന, നമ്മൾ എന്തിനു വേണ്ടിയാണ് അവിടെ ആ വഴിപാട് നടത്തുന്നത്, ആ ദിവസം മുഴുവൻ ഭഗവാനെ മനസ്സിൽ കണ്ട് പ്രാർത്ഥന എങ്കിൽ മാത്രം നമ്മുടെ ആ കാര്യം നടക്കത്തുള്ളൂ. അതല്ല നമ്മൾ കൊണ്ടുപോയി എഴുതി ആ നമ്മളവിടെ ഇന്ന പായസം കഴിപ്പിച്ചിട്ടുണ്ട്, ഇന്ന തൃക്കെണ്ണ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം പൂജ കഴിപ്പിച്ചിട്ടുണ്ട്, ഭഗവാൻ നോക്കിക്കോളൂ, അങ്ങനെ ചോദിക്കലും. നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ് വൈബ് കൊണ്ട് ഭഗവാൻ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി നാമം ചൊല്ലി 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 ഇരുന്നെങ്കിൽ മാത്രമേ ഇതവിടെ നടക്കത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ വൈകിപ്പോയി ചക്കരകളെ, ഞാൻ മനസ്സിലാക്കാൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം മാത്രമേ നിങ്ങളോട് പറഞ്ഞിരുന്നത്.
പിന്നെ അങ്ങനെ ഞാൻ കടത്തിലായി പോയതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ടെൻ നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ നിന്നൊക്കെ മേടിച്ച് ഞാൻ ഈ വാടക കൊടുക്കാനോ കുറേ നാളിത് റോൾ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കി ഞാനിത്. അപ്പോൾ പിന്നെ എനിക്ക് ശരിക്കും മനസ്സിലായ കാര്യം ഈശ്വരനെ വിളിക്കാത്തതുകൊണ്ടാണ്. പിന്നെ എനിക്ക് കൃഷ്ണനോട് ദേഷ്യമായിപ്പോയി. അങ്ങനെയാണ് ഞാൻ നമ്മുടെ മുരിങ്ങൂർ പോയി, കൃപാസനത്തിൽ പോയി, ഒരു അതായത് നമ്മുടേതായ അമ്പലങ്ങളിൽ ക്ഷേത്ര ദർശനമൊക്കെ നിർത്തിയിട്ട് ഞാൻ ഇവിടെ ഒക്കെ തേടിപ്പോയി. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ റിട്ടേൺ കൃഷ്ണൻ്റെ അടുത്ത് വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? പിന്നെ ഞാൻ റിട്ടേൺ കൃഷ്ണൻ്റെ അടുത്ത് വരുന്നത് എൻ്റെ ആങ്ങളയുടെ കൊച്ചിനെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അവൾ പ്രസവ നാത്തൂൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് കൊച്ചിനെ പിന്നെ ചോറ് കൊടുക്കാൻ പോകണം. അപ്പോൾ അത് ഞാനായിരുന്നു കൃഷ്ണൻ്റെ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറ് കൊടുത്തേക്കാന്ന് അവൾ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ നേർന്നിട്ട് ഞാൻ അവളെ അവൾ ആറ് മാസം കഴിഞ്ഞപ്പോൾ പ്രസവിച്ചു, ആറ് മാസം കൊച്ചിന് ആറ് മാസം കഴിഞ്ഞാലും ഒക്കെ കൊച്ചിന് ചോറ് കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയേ പറ്റത്തുള്ളൂ, ഞാൻ തന്നെ നേർന്നതാണ്. അപ്പോൾ കൊച്ചിനെ കൊണ്ട് എന്നാൽ ശരി ഒരുങ്ങിക്കോളാൻ പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കാറൊക്കെ പിടിച്ച് കാശില്ലെന്നിട്ട് കടമൊക്കെ മേടിച്ച് അവിടുന്ന് ടാക്സി ഒരു ഇന്നോവയൊക്കെ എടുത്ത് ഞങ്ങൾ പിള്ളേരെല്ലാം കയറ്റി ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഒരു റൂമൊക്കെ എടുത്ത് താമസിച്ച് കൊച്ചിനെ രാവിലെ അവിടെ കൊണ്ടുവന്ന് തുലാഭാരം തൊക്കെ ആദ്യമായിട്ട് അമ്പലത്തിലേക്ക് കയറുക. കുറേ നാളുകൾക്ക് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഭഗവാനെ വെറുത്ത് വേറെ പള്ളികളെ യേശുവാണ് അന്നേരം മുഴുവൻ മനസ്സിൽ. എന്നിട്ട് കൃഷ്ണത്തിന്റെ കൃഷ്ണനടുത്ത് പക്ഷേ അണിഞ്ഞൊരുങ്ങി എല്ലാം അണിഞ്ഞൊരുങ്ങി ചെന്നിരിക്കുക ഞാൻ. കുറേ സ്വർണ്ണാഭരണ വിഭൂഷിതയായി എല്ലാം ഗോൾഡ് കവറിങ് കിട്ട് സൂപ്പറായിട്ട് നിറഞ്ഞ് ചെന്നിരിക്കുക. പുത്തൻ സാരിയൊക്കെയാണ്. അങ്ങനെ ഒന്നിനും കണ്ട ഒരു കുഴപ്പമില്ല. ഞാനവിടെ ചെന്ന് നിൽക്കുകയാണ്. ഭഗവാനോട് എനിക്ക് വെറുപ്പാണ് എങ്കിൽ പോലും ഭഗവാനെ കാണണം കാണണം എന്നാൽ എനിക്ക് കാണണം, എനിക്ക് കയറണം, എന്നെ പുറത്ത് നിൽക്കാമെന്നൊന്നും വിചാരിച്ചില്ല, എനിക്ക് കാണണം. പക്ഷേ ഭഗവാൻ അതേ നേരം എട്ടിൻ്റെ മണിയെന്ന് അകത്ത് കയറി കഴിയുമ്പോൾ എനിക്ക് പെട്ടെന്ന് നടുവേദന, വയറുവേദന. അതാണ് ഞാൻ ഭഗവാൻ അത്ഭുതം കാണിക്കുന്നവനെ. അതോട് വയറുവേദന എനിക്ക് അത്ര സമയത്ത് ഒരു കുഴപ്പമില്ല. അവരുടെ അമ്മ എനിക്ക് വയറുവേദന എടുത്ത് പൊട്ടാൻ പോണ വേദന, എനിക്ക് പുറത്തോടെ എനിക്ക് വായു എന്തോ പ്രശ്നം എന്ന് പറഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ചക്കരകളെ മെൻസസായി. എൻ്റെ പൊന്നെ, എനിക്ക് കൃഷ്ണനെ പേടിയായിപ്പോയി. ഞാൻ എൻ്റെ കേറ്റത്തില്ലേ നിന്നെ എനിക്ക് കാണണ്ടെന്നുള്ളൊരു പറഞ്ഞ കണക്കായിപ്പോയി. ഞാൻ ഏങ്ങലടിച്ച് കരയുവാണ്. എൻ്റെ അനിയനാണെ അവിടെ അന്ന് ആങ്ങളെ അവിടെ ശയനപ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്. അതൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഭയങ്കര ഞാൻ ഒരുപാട് കരഞ്ഞിട്ടാണ് കരഞ്ഞ് എനിക്ക് എന്നെ കയറ്റിയില്ലല്ലോ. എനിക്ക് പിന്നെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉള്ള അമ്മയ്ക്കും തൊട്ടോ എന്നെ തൊട്ടോണ്ട് അമ്മയ്ക്കും കയറാൻ പറ്റിയില്ല. കാരണം അമ്മ ഞാൻ ഈ യേശുവിൻ്റെയൊക്കെ വിളിച്ച് കൃഷ്ണനെ വിളിച്ച് ദൂരത്തെറിയുമ്പോഴൊന്നും അമ്മ എന്നോട് നോ പറഞ്ഞില്ല. അമ്മ എനിക്ക് സപ്പോർട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് നീയും കയറണ്ടടി എന്ന് അമ്മയോടും പറഞ്ഞെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും റൂമിൽ കുത്തിയിരുന്ന് ഇവരെല്ലാം കയറി ഭയങ്കര. ഞാൻ അന്ന് മുഴുവൻ മരിപ്പ് വീട്ടിലെ പോലെ കരഞ്ഞ്. അതിനുശേഷം അപ്പോൾ എനിക്ക് മനസ്സിലായി കൃഷ്ണനെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാൻ ഇരിപ്പുണ്ടെന്ന്. അത്ര ഭഗവാൻ എന്നോട് കാണിക്കുന്നൊരു ചെറിയ പരിപാ ഞാനൊന്ന് ചിന്തിക്കാൻ തന്നൊരു കൊട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ക്യൂ നിന്ന ഞാനാണെന്ന് ആലോചിച്ചോണം, നിങ്ങൾ മനസ്സിലാക്കി. അന്ന് നെയ്വിളക്കും അതൊന്നും എടുക്കാനുള്ള അറിവും ബോധമൊന്നും ഇല്ല, കാശുമില്ല, ഉണ്ടാക്കി തന്നെ എടുക്കത്തില്ല. കാരണം വെച്ചാൽ ക്യൂ നിന്ന് കയറാൻ എൻ്റെ പൈസ കളയണ്ടെന്ന് വിചാരിക്കും, കാരണം പൈസ ഇല്ല അതുകൊണ്ട്. അപ്പം ഞാൻ പുറത്തിറങ്ങി. അന്ന് ഇതുപോലെ ഒരുപാട് ഇത്രയ്ക്ക് ആളുകളവിടെ ഗുരുവായൂർ തള്ളിക്കയറുന്നൊരു സമയമല്ല ഇന്ന്, ഭയങ്കര ജനമല്ലേ, അന്ന് അത്രയും ഇല്ലായിരുന്നു. എൻ്റെ ചക്കരകളെ ഞാനങ്ങോട്ട് തിരിച്ച് പോന്നു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞ് കുളിച്ച് ഈ വാലായ്മയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ റിട്ടേൺ വണ്ടി വീണ്ടും വിളിച്ച് കടം കാശ് മേടിച്ച് വണ്ടി വിളിച്ച് നേരെ ഞാൻ പോയി എൻ്റെ ഒരു കൂട്ടുകാരിയെയും വിളിച്ച് മോളെ കൊച്ചുകൊണ്ട് വിളിച്ച് ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന് ഒരു ദിവസം അവിടെ വന്ന് ആദ്യം അകത്ത് കയറാതെ കംപ്ലീറ്റ് സമയം സഹസ്രനാമം ചൊല്ലി സമസ്താപരാധം പൊറുക്കണേ, സമസ്താപരാധം പൊറുക്കണേ, എന്നെ എന്നോട് ക്ഷമിക്കണേ, എൻ്റെ അറിവില്ലായ്മ പൊറുക്കണേ, ഞാൻ നിന്നെ വിട്ട് എങ്ങും പോകത്തില്ല, എൻ്റെ ഭഗവാനെ, എൻ്റെ ഭഗവാനെ, എൻ്റെ എല്ലാം എല്ലാമായ ഭഗവാനെ നാരായണ എന്നോട് ക്ഷമിക്കണേ കൃഷ്ണ, അറിയില്ല അറിയാത്തതുകൊണ്ട് ചെയ്തു പോയതുകൊണ്ട് അപരാധം എല്ലാം പറഞ്ഞ് അപ്പോഴത്തെ പിന്നെ ഭഗവാന്റെ അടുത്ത് ഞാൻ കയറി ഇപ്പോൾ നന്നായിട്ട് എനിക്ക് തൊഴാൻ പറ്റി. പിന്നെ ഞാൻ തിരിഞ്ഞ് നോക്കിയില്ല, ഭഗവാനെ വിളിച്ച് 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 തന്നെ പല പല കാര്യങ്ങളിലൂടെ ഭഗവാൻ എന്നെ ഇങ്ങനെ ഉഴറ്റി ഉഴറ്റി കൊണ്ടുപോകില്ല, എല്ലാ കാര്യവും സാധിക്കുമായിരുന്നു ജീവിതത്തിൽ സത്യമായിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ടാണല്ലേ എൻ്റെ മോളെ കല്യാണം ചെയ്തത്. അതിനൊക്കെ ഒരു രൂപ കയ്യിലില്ലാതെ എൻ്റെ മോളെ ഞാൻ കല്യാണം ചെയ്യാനൊരുങ്ങിയത്. മോളെ കല്യാണം കഴിച്ച് എൻ്റെ രണ്ടാമത്തെ മോൾക്ക് ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ നടത്തി. അങ്ങനെ ഓരോരോ കാര്യം പ്രതിസന്ധികളിൽ എന്നെ വിട്ട് വട്ടം ചുറ്റിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കിയിട്ട് ഇവിടെ കൂടെ തരും വേഗം, മനസ്സിലായി? കറക്കും ആദ്യം നമ്മൾ ഇപ്പം കിട്ടി ഇപ്പം കിട്ടി, ചുണ്ട് കപ്പിനോടടുക്കുമ്പം ഒരു മാറ്റൽ, ഇങ്ങനെ അങ്ങനെ മാറ്റി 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 മാറ്റി. അപ്പോൾ ഭഗവാൻ ശ്രദ്ധിക്കണം നമ്മൾ ഇതിൽ തന്നെ ഉറച്ചിട്ടുണ്ടാന്ന്. പിന്നെ എൻ്റെ പൊന്നു മക്കളെ, ഇനി എന്നെ കോ മരിക്കും വരെ ഞാൻ മാറത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടായാലും കൃഷ്ണൻ എൻ്റെ എൻ്റെ എന്താ പറയുന്നത്, എൻ്റെ നെഞ്ച് കീറി ഇങ്ങനെ നോക്കിയാൽ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെയാണ് ചക്കരല്ലേ കടത്തി പോയത്, അങ്ങനെയാണ്. പിന്നെ എനിക്കിതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഈശ്വരൻ നിന്ന ഒരിക്കലും പാടില്ല. ഈശ്വരനെ മറന്ന് ഒരു ഭ്രമങ്ങളും നമ്മളെ ഭ്രമിപ്പിക്കരുത്. അതായത് നമ്മുടെ മോഹങ്ങളിൽ ഈശ്വര ചിന്ത വിട്ട് അപ്പുറത്ത് പോയി നമുക്ക് എന്തിലും എന്താ പറയുന്നത്, എന്തിലും ഈശ്വരനെ കാണണം. ദൈവമാണ് ഇതെല്ലാം നമുക്ക് തരുന്നതെന്നുള്ളൊരു ചിന്ത ആണ് നമുക്ക് അഹങ്കാരമില്ലാതെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നൊരു വി ഒരു മനോഭാവം ഉണ്ടാക്കത്തുള്ളൂ. നമുക്ക് നമ്മുടെ പ്രവൃത്തികളിലെല്ലാം നമുക്കൊരു അഹങ്കാരം ഉണ്ടാകരുത്. താഴാഴ്മ, വിനയം, തെറ്റ് ചെയ്തവരുടെ മാപ്പുറയാൻ മടിക്കരുത്. പിന്നെ വിശക്കുന്നവന് അന്നം കൊടുക്കാൻ മറക്കരുത്. ഒരാളുകളെയും നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യരുത്. ഒരാൾ വീണ് ഒരു ആപത്തിൽ പെട്ട് കിടക്കുമ്പോൾ അയാൾക്ക് ആ സന്ദർഭത്തിൽ സഹായം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ വീണ് കിടക്കുന്നവനെ പരിഹസിക്കുകയും അവൻ്റെ കുറ്റം മറ്റുള്ളവർ പറയുകയും ചെയ്യില്ല. കടവോ ദാരിദ്ര്യമോ രോഗമോ ഒക്കെ വന്ന ആളുകൾ ബുദ്ധിമുട്ടുമ്പോൾ അവന് സഹായഹസ്തം നമ്മൾ കൊടുക്കണം. ഒരിക്കൽ പോലും അവനെ നിന്ദിക്കുകയും അവഹേളിക്കുകയും കളിയാക്കുകയും ചെയ്യില്ല. അതെടുത്ത് നമുക്കിട്ട് വെക്കും. അത് ഒരിക്കലും എരന്ന് മേടിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, അത് ചെയ്യരുത്. ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്. മനസ്സിലായ? ആരുടെയും വിവാഹം മുടക്കരുത്, ആരുടെയും കുടുംബം കലക്കരുത്. ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ പഠിച്ച കാര്യമാണ്. നല്ല നമ്മൾ അറിയാതെ അറിഞ്ഞും അങ്ങനെയൊക്കെ ചെയ്യും. നമുക്ക് ദൈവമൊന്നും നമുക്ക് അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് ശരിയെന്ന് നമുക്ക് നമ്മുടെ പൊട്ട ബുദ്ധിയിൽ തോന്നും. അതല്ലെന്ന് നമുക്ക് കാലക്രമേണ മനസ്സിലാകുമ്പോൾ നമ്മൾ ആ തെറ്റിൽ നിന്ന് മാറുകയും നമ്മൾ നല്ലതായി ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഇത്രയേ ഉള്ളൂ എനിക്ക് ഇത്രയെന്ന് പറയാനുള്ളത് ചക്കരകളെ. അപ്പം എൻ്റെ ഇത്ര സമയം നിങ്ങളുടെ ഇത്ര സമയം അപഹരിച്ചതിന് എന്നോട് ക്ഷമിക്കണേ. ഓക്കെ ചക്കരകളെ, ഞാൻ പിന്നെ വരാം കേട്ടോ.